മനം തെളിഞ്ഞ് മധുഹല മണ്ണിൽ പോയിന്ന് മക്കത്തെ മാലാക കൂട്ടങ്ങൾ ചേർന്നിന്ന് സന്തോഷം പാടി താരാട്ട് കേട്ട് തിരുമണി ത്വഹാരസോല ആലത്തിലോലോല മറവകിരാരിജ മതിശയ പെരുമാ.
അപ്പോൾ ഞാനിന്ന് നമ്മുടെ നാട്ടിൽ മനോഹരമായിട്ട് പാട്ടുകളൊക്കെ പാടുന്ന, അതായത് സ്റ്റേറ്റ് ലെവലിൽ വരെ ഒന്നാം സ്ഥാനം കിട്ടിയ ഒരു ചെറിയൊരു കലാകാരൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ കലാകാരനെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാം. Muhammed dilshan അല്ലേ?
സിനഹം ഹാത്തി മുന്നബി കാത്തിടും തെരുൾ കാവലാലേ സുമ തിങ്കൾ മതിമനകേറി ബന്ദ.
അപ്പോൾ ദിൽഷാനെ, ഈ ആദ്യം നമ്മളെ വീഡിയോ കാണുന്നവർക്ക് നിന്നെ ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം.
എൻ്റെ പേര് Muhammed dilshan CP. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ പെര ഇവിടെ chenguvetty Farooq കോളേജിൻ്റെ അടുത്താണ്.
ഫാറൂഖ് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ തൊട്ടടുത്താണ് വീട് അല്ലേ?
ആ,
ആ, ഏഴാം ക്ലാസ്സിൽ ഏത് സ്കൂളിലാണ് പഠിക്കുന്നപ്പോൾ?
ഞാൻ IP പറപ്പൂരിൽ, മദ്രസയിൽ ഇവിടെ ചെങ്കോട്ടിക്കുളം.
പറപ്പൂർ. മദർസിലോ? ചെങ്കോട്ടിക്കുളം.
ആയിരം നാവുകൾ നാഥൻ കാനിന്നുകൾ ആ നൂറിനെ വാഴ്ത്താൻ തികയുകില്ല.
ചെറുപ്പം മുതലേ പാട്ട് പാടുമായിരുന്നോ?
ആ.
നന്നായിട്ട് പാടും. പാടാൻ നല്ല താല്പര്യമാണ്.
ആ.
ആ, ചെറുപ്പം മുതലേ മദർസിലും സ്കൂളിലൊക്കെ പാട്ടുകളിലൊക്കെ പങ്കെടുത്തിരുന്നു അല്ലേ?
ആ.
സമ്മാനങ്ങൾ കിട്ടിയിരുന്നു ചെറുപ്പത്തിൽ?
ആ. അന്നുരാവിൽ വയനാട് കണ്ണുനീരിൻ പുഴയായേ.
ഏതൊക്കെ ഐറ്റം പാട്ടാണ് ഇപ്പോൾ പാടല്?
മാപ്പിളപ്പാട്ട്, മധുഗാനം, അങ്ങനത്തെ പാട്ടുകൾ.
മാപ്പിള പാട്ട് പാടും, മധുഗാനല്ലേ?
ഞാൻ എന്തെങ്കിലും ഇപ്പോൾ ചെയിൻ സോങ്, അങ്ങനത്തെ പാട്ട്.
ആ ആ ആ ആ ഐറ്റത്തിൽപ്പെട്ട എല്ലാ പാട്ടുകളും പാടും.
ആ,
ആ, ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് പോയി പാടിയ വലിയ സ്റ്റേജ് ഏതാണ്?
അത് സാഹിത്യോത്സവത്തിലെ സ്റ്റേറ്റ് മത്സരം,
സ്റ്റേറ്റ് മത്സരത്തിൽ പാടിയിട്ടുണ്ട് അല്ലേ? സാഹിത്യോത്സവത്തിൽ. എവിടെ ചേരുന്നത്?
പാലക്കാട്.
പാലക്കാടല്ലേ? അപ്പോൾ സാഹിത്യോത്സവത്തിൽ സ്റ്റേറ്റ് ലെവലൊക്കെ പാടിയ കുട്ടിയാണ്. അതിൽ നമുക്ക് ഏത് സ്ഥാനമാണ് കിട്ടിയത്?
എനിക്ക് തേർഡ്.
തേർഡാണ് കിട്ടിയത് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം പോയിന്ന്. ആ
കഴിഞ്ഞ പ്രാവശ്യം ജലദോഷം പനിയൊക്കെ പിടിച്ചിട്ട് പാടാൻ ബുദ്ധിമുട്ടായി.
ആ ആ ആ ആ പാടാൻ ബുദ്ധിമുട്ടായി. ആ ആ ഇപ്രാവശ്യം തേർഡ് അടിച്ച്.
അപ്പോൾ ആ.
ആ, അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് ഫസ്റ്റ് അടിക്കണ്ടേ?
ഹർബിന്നിതാ കേൾകെ ഹല്ലലർ തങ്ങൾ ഹറകിലൊരുങ്ങി ഇരിപ്പാലെ ചൊങ്കിൽ ചൊങ്കിലിരിപ്പൊതിൽ മങ്കയുടുത്തരുൾ തങ്ങൾ വിരുത്തികറുത്തിടവേ ചുങ്കർ ഹബീബും തരുള്ളവരും തെകിറങ്ങിയതാവിളി കേട്ടിടവേ കേട്ടികി താനമിലി തിരിപോലും അരിന്തമേ സാധ്യമതല്ല പൂവേ കോട്ടമതില്ലതിനെ ടമതൊത്തിരി കിട്ടുമേ ആപശി പോയിടവേ കാണാ ഹയാത്താലെ ഞാനിങ്ക വന്ന കണ്ടില്ല എങ്കിൽ സുവർഗത്തിലൊന്ന അർബിന്നിതാ കേൾക അല്ലലർ തങ്ങൾ.
അപ്പോൾ സ്റ്റേറ്റിലൊക്കെ പാടാൻ പോയപ്പോൾ എങ്ങനെയായിരുന്നു കാര്യങ്ങൾ? ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, മത്സരം പങ്കെടുക്കുക.
ഇല്ല. മത്സരം ടഫായിരുന്നോ?
ആ, ടഫായിരുന്നു.
ആ ആ ഒരുപാട് പല സ്ഥലത്തും വന്ന കുട്ടികളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും.
അപ്പോൾ മത്സരം അത്യാവശ്യം ടഫായിരിക്കും അല്ലേ?
ആ.
എങ്ങനെ സിമ്പിളായിട്ട് പാടിയോ?
ആ, സിമ്പിളായിട്ട് പാടി.
ആ, ഈ പാട്ട് നമുക്ക് മൂന്നാം സ്ഥാനം കിട്ടിയ ഈ പാട്ട് ഇതാ, ഇത് നിനക്ക് ആര് എഴുതി തന്ന പാട്ടാണ്?
ആ. എനിക്ക് മുസ്തഫ ഉസ്താദ് എഴുതി തന്ന, പടപ്പറമ്പ്.
പടപ്പറമ്പുള്ള മുസ്തഫ ഉസ്താദ് അല്ലേ?
ആ.
ആ, നന്നായിട്ട് പാടി.
ഉം.
ആ, അപ്പോൾ മത്സരം കുറച്ച് ടഫായതുകൊണ്ട് മൂന്നാം സ്ഥാനം കിട്ടി.
ആ.
അടുത്ത പ്രാവശ്യം നമ്മൾ ഫസ്റ്റ് പിടിക്കും അല്ലേ? ഇൻഷാ അല്ലാ.
താനൂൻ തൻ ഫുർഖാനിൽ ഹജത്തായി മിക ജന്നാത്തുൽ ഫിർദൗസിനകമിക താനമെത്തും തങ്കമബ്ദുൽ തിങ്കളെന്നാ.
അപ്പോൾ ഇങ്ങനെ ദിൽഷാൻ്റെ പാട്ടുകൾ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആരായാലും കേട്ടിരുന്ന് പോകും. അത്രക്കും മനോഹരമായിട്ട് അത്രക്കും നല്ല വരികളൊക്കെയാണ് ദിൽഷാൻ പാടുന്നത്. നമ്മൾ ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ പോയ അതിനെക്കുറിച്ച് പറഞ്ഞ്, അതിനു മുമ്പ് വേറെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുത്തിരുന്നോ?
ഞാൻ മുസാബക്കയിലും മദ്രസേൻ്റെ മുസാബക്കയിലും പിന്നെ അതേപോലെ തന്നെ സർഗേലത്തിലൊക്കെ.
ആ ആ ആ മുസാബക്ക ഏത് സ്റ്റേറ്റ് ലെവലാ?
സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ആ, സർഗലയത്തിൽ സ്റ്റേറ്റ് ലെവലിൽ രണ്ടിലും ഫസ്റ്റ് കിട്ടിയില്ലേ?
സർഗേലത്തിലും ഉണ്ടായിരുന്നു ഫസ്റ്റ്. ആ. ആ.
ആ, അപ്പോൾ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട് സ്റ്റേറ്റ് ലെവലിൽ തന്നെ മുസാബക്കയിലും. അത് ഏത് വർഷമാണ്?
കഴിഞ്ഞ വർഷം മുസാബക്കയിൽ ഫസ്റ്റ്.
ആ, കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷേനു എന്തിന് സർഗേലത്തിൽ ഫസ്റ്റ്.
ആ, സർഗലയത്തിലും കഴിഞ്ഞ വർഷം രണ്ട് ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്.
അമ്പവൻ മുമ്പിലായി ആദ്യം പടയത്തുള്ള ആലത്തിൻ റഹ്മത്ത് ലോകത്തിനമത്ത്, ആലത്തിൻ റഹ്മത്ത് ലോകത്തിനമത്ത്.
പാടാൻ വേണ്ടി നിനക്ക് വീട്ടിൽ നിന്ന് സപ്പോർട്ടൊക്കെ കിട്ടിയിരുന്നോ?
ആ, ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തുനിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ട് ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ വേങ്ങരയുള്ള എൻ്റെ ഒരു ഉസ്താദുണ്ട്, ഇർഷാദ് ഉസ്താദ് ഫാളിലി എന്ന പേര്.
ആ ആ ഇർഷാ ഉസ്താദ് അല്ലേ?
ആ, മൂപ്പരാണ് എനിക്ക് പാട്ട് എഴുതി തരലും അതേപോലെ തന്നെ ഒക്കെ പാട്ട് പഠിപ്പിച്ചു തരലൊക്കെ ഉസ്താദ് തന്നെയാണ്.
ആ ആ ആ ആ ആ ഇർഷാ ഉസ്താദായിരുന്നു.
ഉം.
ആ, അപ്പോൾ ഉസ്താദിൻ്റെ നല്ല സപ്പോർട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഉപ്പയും നല്ല സപ്പോർട്ടുണ്ട്, ഉമ്മാൻ്റെ സപ്പോർട്ടുണ്ട് അല്ലേ?
ആ. ഉം. ഉം.
അവരൊക്കെ നന്നായിട്ട് പാടാൻ വേണ്ടി എന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
ഉം.
പിന്നെ പാടാൻ വേണ്ടി ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനൊക്കെ ഉപ്പയും ഉമ്മയൊക്കെ വരാറുണ്ടോ?
അത് ഇർഷാദ് ഉസ്താദ് തന്നെ കൊണ്ടുപോകല്.
ഉസ്താദാണ് കൊണ്ടുപോകാറല്ലേ?
ഉം.
ആ, അപ്പോൾ ഉസ്താദ് നല്ലൊരു സപ്പോർട്ടാണ് ഉസ്താദ് അല്ലേ?
ആ.
ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത് ഉസ്താദാണ്.
ആ. ആ. ആ.
ഉസ്താദ് തന്നെയാണ് പാട്ട് എഴുതി തരലൊക്കെ ആണല്ലേ?
ആ, മധുഗാനങ്ങളൊക്കെ ഉസ്താദ് എഴുതി തരല്.
ആ, എഴുതി തരലുണ്ട്,
ഗ്രൂപ്പ് സോങ്ങുകളൊക്കെ ഉസ്താദ് എഴുതി തരല്.
ഉസ്താദ് എഴുതി തരലുണ്ടല്ലേ?
ഉം.
ആ, അപ്പോൾ ഉസ്താദിന് ഒരുപാട് നന്ദി പറയുന്നുണ്ട് ഈ ഒരു ഇതിൽ അല്ലേ?
ആ.
ഉസ്താദ് നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റേറ്റിലൊക്കെ പാടാൻ കഴിഞ്ഞതും.
ആ.
ആ, അതിനു മുമ്പ് സ്കൂൾ തലത്തിലോ മദ്രസയിലൊക്കെ പാടാറില്ലേ?
ആ, എന്തൊരു സ്കൂൾ തലത്തിൽ സബ് ജില്ലയിൽ സെക്കൻഡ് ആയിരുന്നു ഇപ്രാവശ്യം.
സബ് ജില്ലയിൽ പാടിയിട്ടുണ്ട്. ആ, അത് ഏതെങ്കിലും പാട്ട്? മാപ്പിള പാട്ടോ?
ആ.
മാപ്പിള പാട്ടിൽ രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
ഉം. ആ.
ആ, പിന്നെ സ്കൂളുകളൊക്കെ പങ്കെടുക്കാറില്ലേ?
ആ.
സമ്മാനങ്ങളൊക്കെ കിട്ടാറുണ്ട്.
ആ.
അപ്പോൾ ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട് കുട്ടിക്ക്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ സപ്പോർട്ട് കൂടി വേണം. നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കലാകാരൻ വളർന്നു വരികയാണ്, അവനെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അവനെ സ്റ്റേറ്റ് തലത്തിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനം കിട്ടിയത് നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നാം സ്ഥാനം കിട്ടാൻ വേണ്ടി അതിനുള്ള ഒരു സപ്പോർട്ട് നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം.
അലിഫൊരു ബാബതിലഹയുടെ സാരഥി വരും ഒരു നാളരികെ, അഹ്മദെന്നൊരജബ് തന്നതാരോ മലർവാസമോ, പ്രപഞ്ചാധിപതി പ്രബുദ്ധാധിപതി പാതി വൻശൂലേ, പ്രസന്നാർത്ഥപതി പ്രസിദ്ധാർത്ഥപതി പാതി വൻശീലേ, പൈതലോട് നന്മ തൂകിയോരെ ത്വാകയാണ് ബീഡ.
ഇനി നമുക്ക് ഒരുപാട് പാട്ടുകൾ പാടാനുണ്ട് അല്ലേ? എനിക്ക് എന്താണ് ഇനി അടുത്ത താല്പര്യം? ഏതിലെങ്കിലും പങ്കെടുക്കണമെന്നോ?
എനിക്ക് താല്പര്യം അടുത്ത പ്രാവശ്യം സാഹിത്യോത്സവത്തിൽ സ്റ്റേറ്റിൽ ഫസ്റ്റ് അടിക്കണം.
ആ സാഹിത്യോത്സവത്തിൽ ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാതെ പോയതാണ്.
ആ. ആ.
ആ അതിൽ ആ ഒരു ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കണം അല്ലേ? വലിയ കുട്ടികളൊക്കെ പങ്കെടുക്കാറില്ലേ ആ ഒരു?
ആ.
ആ അപ്പോൾ അവരുടെ കൂടെയാണ് മത്സരം വരില്ലേ?
ആ.
ആ അപ്പോൾ കുറച്ച് ടഫായിരിക്കും അല്ലേ? അടുത്ത പ്രാവശ്യം നേടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടോ?
ആ.
ആ നന്നായിട്ട് അതിന് വേണ്ടി പ്രയത്നിക്കാം അല്ലേ?
മഞ്ഞ് പെയ്യുന്നോ മഞ്ഞ് പെയ്യും താഴ്വാരം, ചാനുറങ്ങും നേരത്ത് അന്നടർന്നു മലയാകെ, വീണുടന്നു നാളാകെ, അന്നു രാവിൽ വയനാട് കണ്ണുനീരിൻ പുഴയായേ.
ഉപ്പ നല്ല സപ്പോർട്ടാണ്. ആ ഉപ്പയാണ് നമ്മളെ കൂടെ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെ കൂടെ വന്നിട്ടുള്ളത്. ഉപ്പാനൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ? ഒന്ന് വിളിക്കാം. അസ്സലാമു അലൈക്കും.
അസ്സലാം.
നിങ്ങളുടെ പേരൊന്ന്?
എൻ്റെ പേര് ഉബൈദ്.
ഉബൈദ് അല്ലേ?
അതെ
ആ അപ്പോൾ മോൻ്റെ കഴിവ് ചെറുപ്പം മുതൽ നിങ്ങൾക്ക് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
അതെ അതെ അതെ.
ആ
ഞാനും ചെറുപ്പത്തിലൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ടായിരുന്നു.
അതെ.
ആ ആ കിട്ടി.
പിന്നെ ആ കഴിവ് മോൻക്ക് കിട്ടി. ആ, അതിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നു മോന്.
ആ ആ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ആ നന്നായിട്ട് പാടുന്നുണ്ട്.
പാടുന്നുണ്ട്.
പ്രത്യേകിച്ച് വരികളൊക്കെ എടുത്ത് പാടുന്ന അത്.
അതെ, ആ, എടുത്ത് പാടുന്നുണ്ട്.
ആ
പിന്നെ മെയിനായിട്ട് ഓൻ്റെ ഇർഷാദ് ഉസ്താദ് ഫാദിലി വേങ്ങരയുള്ള ഉസ്താദാണ് അവനെ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്.
ആ ആ ആ ആ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ, നമ്മൾ വിദേശത്താണ്, എന്നാലും ഉസ്താദാണ് കാര്യങ്ങളൊക്കെ ഓനെ നോക്കുന്നതും ഇതാക്കുന്നതും പാട്ട് പഠിപ്പിക്കുന്നതും.
ആ ആ ആ ആ ആ ശരി. ആ ശരി. നിങ്ങൾ വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്?
ആ, അത് വിദേശത്താണ്.
ആ അപ്പോൾ ലീവിൽ വന്നായിരിക്കും അല്ലേ?
ആ, ലീവിൽ വന്നതാണ്.
ആ ഓക്കെ. അപ്പോൾ വേറെ ആരെങ്കിലും കുട്ടീൻ്റെ പാട്ട് കേട്ടിട്ട് എന്തെങ്കിലും അഭിപ്രായമൊക്കെ പറഞ്ഞിരുന്നോ?
ആ, ഒരുപാട് ആൾക്കാർ അത് ആ ഒരുപാട് ആൾക്കാർ അതേമാതിരി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ആ ആ ആ ആ ആ ശരി.
കല്യാണ പ്രോഗ്രാമിന് പോകാറുണ്ട്, ബുർദക്ക് പോകാറുണ്ട്, ആ, അങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകാറുണ്ട്.
ആ അങ്ങനെ പരിപാടിക്ക് പോകാറുണ്ട്.
ക്യാഷ് പ്രൈസും കിട്ടാറുണ്ട്.
ആ ആ അപ്പോൾ വിളിച്ചാൽ പരിപാടിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ അവൻ പോകില്ലേ?
ആ ആ ആ പോകാൻ തയ്യാറാണ്.
ആ ആ അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നിങ്ങളുടെ നമ്പറും ഡീറ്റെയിൽസും വേണമെങ്കിൽ വീഡിയോയിൽ കൊടുക്കും ചെയ്യാം.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുകയാണെങ്കിൽ പരിപാടിക്ക് നമുക്ക് മോൻ്റെ പാട്ട്, അടിപൊളി പാട്ട് പരിപാടി നടത്തുകയും ചെയ്യാം.
ഇൻഷാ അല്ലാ.
അപ്പോൾ നമ്മൾ ദിൽഷാൻ്റെ ഒരുപാട് വിശേഷങ്ങൾ കേട്ടു, അവൻ്റെ പാട്ടുകളൊക്കെ കേട്ട്. എത്ര മനോഹരമായിട്ടാണ് കുട്ടി പാടുന്നത്. കുട്ടിയെ നമുക്ക് എല്ലാവരും നല്ല പ്രോത്സാഹിപ്പിച്ച് കുട്ടിയെ നമുക്ക് വളരെ ഉയരത്തിലെത്തിക്കാൻ വേണ്ടി അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ, നമ്മുടെ ദിൽഷാൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഇർസാലവർ മുന്തികണന്തിടുവർ രണമണ്ഡലമേറാനാ ദിനമേ ഇറവൻ തിരുദീനിന കാവലരു കിടൻ കണ്ടവർ വെമ്പിടവേ. ഇർസാലവർ മുന്തികണന്തിടുവർ രണമണ്ഡലമേറാനാ ദിനമേ ഇറവൻ തിരുദീനിന കാവലരു കിടൻ കണ്ടവർ വെമ്പിടവേ. അറബിത്തിടലായി അരമേത്തിടലാ അറബിത്തിടലെ അരമേത്തിടലെ അവരങ്കണ ചേലകളോ കയടുക്കി പരത്തര മങ്കികളൊത്ത നിവർത്തികരത്തിൽ പലത്തരമൊക്കെയൊരുക്കി തകബായിടവേ തരമോതിടവേ.